ഇന്ന് നമുക്ക് ഒരു സഞ്ചാരിയെ പരിചയപ്പെടാം. കണ്ണൂരിലുള്ള ഹാഷിം എന്ന് പറയുന്ന അറുപത്തിയേഴുകാരനാണ്. അദ്ദേഹം റോഡരികിൽ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കി വിൽക്കുകയാണ്. ചെറിയ വരുമാനത്തിലൊക്കെയാണ് ജീവിച്ചു പോകുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ തന്നെ ആ, ഒരുപാട് രാജ്യങ്ങൾ അദ്ദേഹം കണ്ടുവന്നു. തന്റെ ഭാര്യയായ ഹസീനയ്ക്കൊപ്പമാണ് ഈ രാജ്യങ്ങളിലേക്കൊക്കെയുള്ള യാത്ര അദ്ദേഹം നടത്തുന്നത്. നമ്മുടെ ആ, സ്വപ്നങ്ങൾ വളരെ വലുതും വരുമാനം വളരെ ചെറുതുമാണ് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് വലിയൊരു മാതൃക തന്നെയാണ് അദ്ദേഹം. ഈ അറുപത്തേഴാം വയസ്സിലും തന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി വരുമാനത്തെ കൃത്യമായി ഉപയോഗിക്കുകയും സ്വരുക്കൂട്ടി വയ്ക്കുകയും യാത്രകൾ നടത്തുകയും ചെയ്യുന്ന വലിയ പാഠം തന്നെയാണ് അദ്ദേഹം നമുക്ക് ആ, സന്തോഷത്തിന്റെ പാഠം എങ്ങനെയായിരിക്കണമെന്ന് അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇനി ചൈനയിലേക്ക് പോകണമെന്നുള്ള വലിയൊരു ആഗ്രഹം കൂടി അദ്ദേഹത്തിനുണ്ട്. ആ, തന്റെ ഭാര്യയായ ഹസീനയ്ക്കും അതുപോലെ മൂത്ത സഹോദരനും ഒപ്പമാണ് ചൈനയിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ജോലികളൊക്കെയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അദ്ദേഹം ആദ്യമായി ഒരു യാത്ര നടത്തിയത്. അത് ഡൽഹിയിലേക്കായിരുന്നു. അതിനുശേഷമാണ് മറ്റു രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ തുടങ്ങിയത്. ആ, ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ആ, ഞാൻ ഇന്ത്യയിൽ ഒരു പ- പത്ത് പന്ത്രണ്ട് സ്റ്റേറ്റിൽ ഞാനും ജ്യേഷ്ഠനും കൂടിയിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ യൂറോപ്പ്, ഈജിപ്ത് അങ്ങനെ ഒരു പത്ത് കൺട്രിയിലേക്ക് പോയി. അങ്ങനെ ഇപ്പം ഏഹ്, രണ്ട് മൂന്ന് മാസം, ഏഹ്, ആ, കഴിഞ്ഞ മാസമാണ് തുർക്കിയിലേക്ക് പോയിട്ട് വന്നത്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ചൈനയിലേക്ക് പോവും. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ചൈനയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് എന്തായിരുന്നാലും സാധ്യമാകും.